ദുബായിലെ മനോഹരമായിട്ടുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലായിട്ടുള്ള Lavender ഹോട്ടലിൽ വെച്ചിട്ട് ഒരു birthday സെലിബ്രേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ കസിൻ സിസ്റ്ററായിട്ടുള്ള രസ്നയുടെയും ഹസ്ബൻഡ് ദീപക്കിൻ്റെയും മകനായ അയാൻഷ് ദീപക്കിൻ്റെ ഫസ്റ്റ് birthday സെലിബ്രേഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. പാർട്ടി ഹാളിൻ്റെ മുൻവശത്തായിട്ട് നല്ല പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹാളിനുള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ നിരവധി ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ച് സീറ്റൊക്കെ പിടിച്ചങ്ങനെ ഇരുന്നു. എത്തുന്ന എല്ലാവർക്കും തന്നെ കൂൾ ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാർ അതിൽ പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ സ്റ്റേജ് ബലൂണും ഫ്ലവേഴ്സും ചോക്ലേറ്റും കേക്കും എല്ലാം വെച്ചിട്ട് അലങ്കരിച്ച് വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ക്ഷണിക്കപ്പെട്ടവരെല്ലാം എത്തിയതിന് ശേഷം കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും അയാൻഷ് സ്റ്റേജിലേക്ക് എത്തിയത് ഒരു കുട്ടി കാറിലായിരുന്നു. അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനുശേഷം വേദിയിലെത്തിയ മൂവരും ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം എത്തിയ എല്ലാ അതിഥികളെയും സ്വാഗതം ചെയ്തുകൊണ്ടും അവരുടെ സ്നേഹം അറിയിച്ചുകൊണ്ടുമൊക്കെ ദീപക്കും രസ്നയും ചെറുതായിട്ടൊന്ന് സംസാരിച്ചു.
ഞാൻ ഭയങ്കര പ്രൗഡാണ് ഈ ഒരു മൊമെൻറ്റിൽ. And thank you everyone. I I love you so much. Happy birthday.
Hi everyone, good evening to all. Uh, so this is a very special day for us, and we invited the people, those who are so private for us, and each one of is so special for us. That is the reason we invited only you people. So it's a, such a special day for us, and thank you for accepting our invitation. Thank you everyone.
അതിനുശേഷം എല്ലാവരും ചേർന്ന് കേക്ക് കട്ടിംഗ് ആയിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, dear my friend. Happy birthday to you. Happy birthday to you.
It's a time of photo session. I cordially invite everyone to come on the stage and to click the memory.
അങ്ങനെ ഞങ്ങളും അയാൻഷിൻ്റെ കൂട്ടത്തിൽ കയറി സ്റ്റേജിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതുപോലെ എത്തിയ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു സമയമായിരുന്നു. ഫുഡ് ഫോർ സ്റ്റാർ റേഞ്ചിലുള്ള ഫുഡ് തന്നെയായിരുന്നു അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വിഭവങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ വന്നവരെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഈ അയാൻഷ് ഉണ്ടായ ദിവസം മുതൽ ഈ ഒരു ഒന്നാം birthday ആഘോഷിക്കുന്നത് വരെയുള്ള അവരുടെ നല്ല നല്ല നിമിഷങ്ങളും മുഹൂർത്തങ്ങളും ഒക്കെ ഫോട്ടോസായിട്ട് ഇവരെ സൂക്ഷിച്ചു വെച്ചിരുന്നത് അവിടെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നാളെ നമുക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളവരോട് യാത്രയൊക്കെ പറഞ്ഞ് അയാൻഷിന് ഒരിക്കൽ കൂടി ആശംസയൊക്കെ അറിയിച്ച് ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു. മറ്റൊരു വിശേഷവുമായി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.